Happy birthday Ponnu. Thank you. ഉമ്മല്ലേ അമ്മയ്ക്ക്?
Hello guys, welcome to my channel. ഇന്നൊരു പുതിയ വീഡിയോ ആണ്. ഇന്നെൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ടാണ് ഞാൻ തെച്ചിക്കോട്ടുകാവ് അമ്പലത്തിലൊക്കെ പോയിട്ട് തൊഴുതു കേട്ടോ. ഇന്നെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദിവസമാണ് ഗൈസ്. ഞാൻ ആലിലയിൽ നോക്കി കൃഷ്ണനെ കാണാൻ പറ്റുമെന്ന്. ഗൈസ്, കൃഷ്ണനെ ഒന്നും കണ്ടില്ല. പിന്നെ ഗൈസ്, ഞാൻ ദേ അമ്പലത്തിൻ്റെ ഉള്ളിൽ തൊഴുതൊക്കെ ഇറങ്ങി പായസവും പ്രസാദമെല്ലാം കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ രാമൻ്റെ അടുത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എനിക്ക് നല്ല ഇഷ്ടമാണ് രാമനെ. ഞങ്ങൾ വീട് അവിടെയല്ലേ വെക്കണേ, അപ്പം എനിക്ക് ഒത്തിരി സന്തോഷമാണ്. ഞങ്ങൾ വിചാരിച്ചൊന്ന് തൊടാൻ പറ്റുമെന്ന്, പക്ഷേ പറ്റില്ല. അപ്പം രാമേട്ടനൊന്നും ഉണ്ടായിരുന്നില്ല. രാമ കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടാണ് നിൽക്കുന്നത്. എന്തൊരു ഭംഗിയല്ലേ കാണാൻ രാമനെ. നിങ്ങൾ രാമനെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ ഗൈസ്. പിന്നെ അമ്മ ദേ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു ഗൈസ്. അപ്പോൾ ദാ അവിടെ ദാസപ്പന് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല കുളിച്ച് സുന്ദര കുട്ടപ്പനായിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ രണ്ടാനകളെയും. അമ്പലത്തിൽ പോയി കഴിഞ്ഞിട്ട് അമ്മേനെ ഡാൻസ് ക്ലാസ്സിൽ കൊണ്ടുപോയി. അപ്പോൾ എല്ലാവരും എനിക്കൊരു ചെറിയ ഗിഫ്റ്റാണ് തരാൻ പോണത്. അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. എല്ലാവരും കൂടി കേക്കൊക്കെ കട്ട് ചെയ്യായിരുന്നു. അതാണ് ഒരു സർപ്രൈസ്. നിങ്ങളെ ബാക്കിയുള്ള വീഡിയോകളെല്ലാം കണ്ടോളൂ.
എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂട്ടോ. ഭദ്ര ചേച്ചി, നീ പാറു ചേച്ചിക്ക് കൊടുക്ക്. പാറു ചെല്ല്.
അപ്പം ഞാൻ സദ്യയൊക്കെ കഴിച്ചു. അപ്പം എനിക്ക് എല്ലാവരും ഗിഫ്റ്റൊക്കെ തന്നു കേട്ടോ. അതാണ് ഗിഫ്റ്റ്സ്. ടാറ്റ, ബൈ. എല്ലാവരും ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.